അലനല്ലൂർ എടത്തനാട്ടുകര കരുമനപ്പൻകാവ് പൂരമഹോത്സവം സമാപിച്ചു. ആനകളും കലാരൂപങ്ങളും കാണികൾക്ക് മതിവരാ കാഴ്ച നൽകി.
ഭക്തജനങ്ങളെ, ആൾക്കാർക്ക് ഗതാഗത തടസ്സമില്ലാതെ, ചെറിയ കുട്ടികൾക്കും മറ്റുള്ളവർക്കും യാത്ര തടസ്സമില്ലാതെ യാത്രയ്ക്ക് വഴിയൊരുക്കി കൊടുക്കണമെന്ന് പ്രത്യേക.
എട്ടോളം ആനകളും മറ്റു കലാരൂപങ്ങളുമായി ഉത്സവപ്രേമികൾക്ക് മനം കവരുന്ന കാഴ്ചകളൊരുക്കി എടത്തനാട്ടുകര കരുമനപ്പൻകാവ് താലപ്പൊലി മഹോത്സവം സമാപിച്ചു. താലപ്പൊലി കൊട്ടിയറിയിക്കൽ, പൂതം കുമ്പിടൽ, കാഴ്ചശീവേലി, ശ്രീഭൂതബലി എന്നിവ നടന്നു. ഉച്ചയ്ക്കു ശേഷം മരാട്ടുകാവ് ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ് നടന്നു. വൈകുന്നേരം ആലുംകുന്ന്, മൂച്ചിക്കൽ കോട്ടക്കുന്ന്, എരങ്ങോട്ടുകുന്ന്, മുണ്ടക്കുന്ന്, ചിരട്ടക്കുളം പള്ളിപ്പറ്റ, യത്തീംഖാന, ചുണ്ടോട്ടുകുന്ന് എന്നീ ദേശവേലകളിൽ നിന്നുള്ള ഗജവീരന്മാരുടെയും മേളങ്ങളുടെയും അകമ്പടിയോടെ തിരിച്ചെഴുന്നള്ളിപ്പ് നടന്നു. വിവിധ ദേശവേലകളിൽ നിന്നുള്ള വാദ്യമേളം, പൂതൻ, തിറ, പൂക്കാവടി എന്നിവ അകമ്പടിയായി. തുടർന്ന് രാത്രി ക്ഷേത്രാങ്കണത്തിൽ എട്ട് ആനകൾ അണിനിരന്നു. രാത്രി തൃക്കൂർ അശോക് ജി മാരാരും സംഘവും അവതരിപ്പിച്ച തായമ്പക, കലാദേവി നൃത്തകലാക്ഷേത്രം അവതരിപ്പിച്ച ചിലപ്പതികാരം കണ്ണകി നൃത്തശില്പം, പുലർച്ചെ എഴുന്നള്ളിപ്പ്, അരിയേറ്, ഇടയ്ക്ക പ്രദക്ഷിണം, മേളം, ചുറ്റുവിളക്ക് സമാപനം എന്നിവയോടെ സമാപിച്ചു. C C N Chethallur.